അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു കൊച്ചു കൃഷി കേട്ടോ.
ഇന്ന് തക്കാളി ചെടീനെ കുറിച്ച് മാത്രം ആട്ടോ പറയണത് നമ്മുടെ വീഡിയോയിൽ. തക്കാളി ചെടി ഞങ്ങൾക്ക് തന്ന ഒരു വിളവ് ഇത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന തക്കാളി അങ്ങനെ വെറുതെ ഒരു ദിവസം മണ്ണിലിട്ടതാട്ടോ. അത് എല്ലാ ചെടി എല്ലാ വിത്തും പറഞ്ഞ മാതിരി എല്ലാം മുളച്ച് വന്നിരുന്നു. തക്കാളി തന്നെയാണോന്ന് മുളച്ച് വന്നപ്പോൾ ഒരു സംശയം ഉണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് വലുപ്പമായപ്പോൾ അതൊക്കെ ഞങ്ങൾ പറിച്ച് നട്ടു. പറിച്ച് നട്ട് അടുത്തടുത്തായിട്ട് തന്നെ ചിലതൊന്നും പറിച്ച് നട്ടില്ല അങ്ങനെ. അതാണ് ഇനി ചിലത് കൂട്ടത്തോടെ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. നട്ടിട്ടുള്ള എല്ലാ ചെടിയിലും തക്കാളി കായ്ച്ചു എന്നുള്ളതാണ് വലിയ കാര്യം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചില്ല തക്കാളിയൊന്നും ഇങ്ങനെ ഉണ്ടാകും. നമ്മളൊരു താല്പര്യം കൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഇടയിൽ മുളക് ചെടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ തക്കാളി ചെടീൻ്റെ മുമ്പ് കുഴിച്ചിട്ടതാണ് മുളക് ചെടി. പക്ഷെ മുളക് ചെടിയൊന്നും ഒരു രൂപമായി വന്നില്ല. എന്തോ ഭാഗ്യത്തിന് രണ്ട് മുളക് അതിലുണ്ടായി കേട്ടോ. പക്ഷേ ഇലയ്ക്കൊക്കെ എന്തോ ഒരു കേടുണ്ട്. നമ്മളൊരു മരുന്നും ഇതിനുപയോഗിക്കുന്നില്ല, ഒരു രാസവളം കീടനാശിനി ഒന്നും നമ്മൾ തളിക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ മത്തൻ്റെ എല്ലാം ഉണ്ട്. തക്കാളി തക്കാളിയുടെ വിശേഷം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. എല്ലാ വീഡിയോയിലും ഇങ്ങനെ പച്ചക്കറിയുടെ ആകുമ്പോൾ കാണുന്നവർക്കൊരു മുഷിച്ചിലുണ്ടാവുമല്ലോ, അത് വേണ്ട വിചാരിച്ചിട്ടാണ്. തക്കാളി എന്തായാലും എല്ലാ ചെടിയിലും ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പം പഴുത്തു. അതാണ് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞത്. കഴിഞ്ഞ വീഡിയോയിൽ തക്കാളി പഴുത്ത വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ ഒന്ന് രണ്ട് തക്കാളിയൊക്കെ പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് പറിക്കാറായി ആയിട്ടില്ല, രണ്ട് ദിവസം കൂടിയും കഴിയട്ടെ പറഞ്ഞിട്ട് അതിനെ വെച്ചതാണ്. ചെറിയ എന്തായാലും നല്ല വലുപ്പമുള്ള തക്കാളിയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ പോലത്തെ അതേപോലത്തെ തക്കാളി. ചില തക്കാളി വേറൊരു മോഡൽ തക്കാളി, ഷേപ്പിലൊക്കെ വ്യത്യാസമുള്ള തക്കാളി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ വെണ്ടയൊക്കെ ഉണ്ട്. വെണ്ടയുടെ ഇലയുടെ വലിപ്പം കാരണം തക്കാളിയൊക്കെ ഒരു പിന്നെ മറവിലായിപ്പോയി. അപ്പോൾ വെണ്ടയുടെ ഇലയൊക്കെ ഞാൻ നുള്ളി കളഞ്ഞിട്ടു. അങ്ങനെ ഇപ്പം ഉണ്ടാവണ ഇപ്പം പുതിയതായി പൂവുണ്ടാവണതൊക്കെ കരിഞ്ഞു പോവാണ്. വെയിലിൻ്റെത് കൊണ്ടോ എന്താ അറിയില്ല. ഇതുവരെ പുഴുക്കേടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ചില തക്കാളി തക്കാളിയിലൊക്കെ പുഴു ഉണ്ട് കേട്ടോ. അതിൽ ചെറു ചില തക്കാളിയിൽ പുഴു വന്നിട്ടുണ്ട്. അപ്പോൾ ആ പുഴു വന്ന ഒരു തക്കാളി കണ്ടു. അപ്പോൾ അതിനെയൊക്കെ വലിച്ച് കളഞ്ഞു. ഇനി മറ്റേ തക്കാളിയിലേക്കൊക്കെ അങ്ങനെ കേട് വരണ്ട വിചാരിച്ചിട്ട് എന്താണ് ഇതൊക്കെ നല്ല പ വലിയ തക്കാളി കേട്ടോ. വലിപ്പമുള്ള തക്കാളിയിൽ ഏറ്റവും വലിപ്പമുള്ള തക്കാളിയാണ് ഇത് കേട്ടോ.
പിന്നെയൊക്കെ വലുതായി വരുന്നേ ഉള്ളൂ. എല്ലാ ചെടിയിലും തക്കാളിയുണ്ട്. പിന്നെ ഇത് റെക്കോർഡ് വോയിസ് ആവുകൊണ്ട് എനിക്കിങ്ങനെ പെട്ടെന്ന് പറയുമ്പോൾ വാക്കുകൾ സ്ലിപ്പാവുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കുമ്പോൾ തോന്നുന്നുണ്ടാവും. എല്ലാവരും ക്ഷമിക്കുക. പിന്നെ തക്കാളി ചെടിയുടെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയുള്ളൂ. എന്താ കൂടുതൽ പറയാനുള്ള, ഇത്ര തന്നെയുള്ളൂ പറയാൻ. എന്തായാലും ഒരു നമ്മളൊന്നൊരു കീടനാശിനി ഒന്നും തളിക്കാതെ തന്നെ നമുക്ക് ഉണ്ടായതാട്ടോ ഇത്രയും തക്കാളി. അതിൽ അഭിമാനിക്കുന്നു ഗൈസ്, അഭിമാനിക്കുന്നു. പിന്നെ ഇത് നമ്മൾ ഇങ്ങനെ വരിക്ക് നട്ടതാട്ടോ. വെണ്ടയും തക്കാളിയും കൂടി ഇടയിൽ ഇങ്ങനെ കലർത്തി അങ്ങനെ നട്ട, അത് കൂട്ടത്തിൽ നട്ടതും അങ്ങനെ രണ്ട് മൂന്ന് ഭാഗമായിട്ട് കൂട്ടത്തിൽ നട്ടിട്ടുണ്ട്. പിന്നെ ബാക്കിയുണ്ട് നല്ല കാറ്റുണ്ട് ഗൈസ്, സൂപ്പർ കാറ്റാണ് കേട്ടോ. മണ്ണാർക്കാട് ഭാഗത്തൊക്കെ നല്ല കാറ്റാണ്. എന്താ ചെറിയ തക്കാളിയിൽ തക്കാളി ചെടിയിലൊക്കെ ഉണ്ടായതാണ്. ഇതിലൊരു പുഴുക്കേട് വന്നിട്ടുണ്ട് കേട്ടോ. ആ പുഴുക്കേടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതായി പുഴുവിനെ അതിൽ രണ്ട് തക്കാളിയിലും പുഴു കുത്തിയിട്ടുണ്ട്. രണ്ട് തക്കാളിയും പിഴുത് കളഞ്ഞു. നമ്മൾ വെറും ചാണകം മാത്രം, പശുവിൻ്റെ ചാണകം മാത്രം ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇപ്പം ഉണ്ടാകുന്ന പൂവൊക്കെ അതേപോലെ ഉണങ്ങിയിട്ടാട്ടോ. ഇങ്ങനെ വരിക്ക് തക്കാളി എല്ലാ ചെടിയിലും. അതിൽ ലാസ്റ്റിൽ ഒരു ത ഒരു ചെടിയിൽ മാത്രം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ച അപ്പോൾ ആ ചെടിയിലും പൂവിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് വേറെ ഷേപ്പ് തക്കാളി കേട്ടോ. ആപ്പിൾ തക്കാളി മോഡൽ ഒരു തക്കാളി ചെടി. അത് ഈ ഒന്ന് മാത്രമേ ഉള്ളൂ. ഒരു വെറൈറ്റി തക്കാളി. ഇനി വലുതാകുമ്പോൾ എങ്ങനെ വരുമെന്ന് അറിയില്ല. ഇതാണ് ഗൈസ് അവസാനത്തെ തക്കാളി ചെടി ലാസ്റ്റ് ഉണ്ടായത്. ഇതിലൊരു തക്കാളി മാത്രമേ ഉള്ളൂ ഉണ്ടായത്. അങ്ങനെ നമ്മൾ ചെടികളൊക്കെ നനയ്ക്കുകയാണ്. അഞ്ച് മണിക്ക് ശേഷം ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ നമ്മൾ ചെടി നനയ്ക്കാൻ തുടങ്ങുക. അപ്പോൾ വെയിലൊക്കെ അപ്പം തന്നെ വെയിൽ പോയിട്ടില്ല. വെയിലൊക്കെ പോയതിന് ശേഷം നമ്മൾ നനയ്ക്കണ്ട. തക്കാളിമാരൊക്കെ കുളിച്ച് നിൽക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇപ്പം ഇങ്ങനെ ഇങ്ങനെ കാണാൻ. കുളിച്ചടിപൊളിയായിട്ട് നിൽക്കുകയാണ്. എല്ലാ ചെടിയിലും നമ്മൾ വെള്ളം നനച്ച്. ഇതാണ് നമ്മുടെ ചെടികളുടെ ഒരു വ്യൂ, നമ്മുടെ ഫ്രണ്ടിലുള്ള പാടം. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, വീണ്ടും റിപ്പീറ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.